നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യു ഡി എഫ് ഘടക കക്ഷികളിലും കടുത്ത ഭിന്നതയാണിപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നത്. വയനാട് ലോക്സഭാ സീറ്റ് മുസ്ലിം ലീഗിനില്ലെന്നും രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെന്നും പറഞ്ഞ കെ മുരളീധരൻ എം പിയുടെ നിലപാടിൽ ശക്തമായ പ്രതിഷേധമാണ് ലീഗ് അണികൾക്കുള്ളത്. സോഷ്യൽ മീഡിയകളിലൂടെ അവർ അത് പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. മൂന്ന് സീറ്റിന് അർഹതയുണ്ടെന്ന വാദത്തിൽ ഇപ്പോഴും ലീഗ് ഉറച്ചു നിൽക്കുകയാണ്. വയനാട് തന്നെയാണ് അതിനായി അവർ നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലവും. ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും വയനാട്ടിൽ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ലീഗിനുള്ളത്. എന്നാൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ വയനാട് ആവശ്യപ്പെടേണ്ടതില്ലെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. ഈ നിലപാടാകട്ടെ ലീഗ് അണികൾക്ക് ഒട്ടും ദഹിക്കുന്നുമില്ല. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് വയനാട് മണ്ഡലം. മലപ്പുറം ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാടിനായി അവകാശവാദം ഉന്നയിക്കാൻ ലീഗിനെ പ്രേരിപ്പിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നിലപാടിൽ നിന്നും പിന്മാറാൻ അവരിപ്പോൾ തയ്യാറായിട്ടുണ്ടെങ്കിലും പകരം മറ്റൊരു മണ്ഡലം വേണമെന്ന ആവശ്യം ലീഗ് ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതും പരിഗണിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് Congress ഉള്ളത്. അവരത് വ്യക്തമാക്കുകയും ചെയ്തു. ലീഗ് നേതൃത്വം ഈ നിർദ്ദേശവും അംഗീകരിക്കുമെന്ന അവസ്ഥ വന്നതാണ് അണികളെ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തെ രണ്ടാമത്തെ പ്രധാന പാർട്ടിയായ സി പി ഐ നാല് സീറ്റിൽ മത്സരിക്കുന്നതിനാൽ യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ ലീഗിന് മൂന്ന് സീറ്റെങ്കിലും നൽകണമെന്നതാണ് അണികളുടെ ആവശ്യം. മുതിർന്ന നേതാക്കളുടെ ഉൾപ്പെടെ പിന്തുണയും ഈ നീക്കത്തിനുണ്ട്. ലീഗ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ ആവശ്യം ഉന്നയിച്ച് ശക്തമായ ക്യാമ്പയിനാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Congress ഇനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന നീക്കമാണിത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ Congress ഇന് വിജയിക്കാൻ കഴിഞ്ഞത് ലീഗിന്റെ വോട്ടും നിർണായക ഘടകമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലീഗ് അണികളുടെ രോക്ഷ പ്രകടനത്തെ അവർ ഗൗരവമായി കാണുന്നത്. ഈ മണ്ഡലങ്ങളിൽ പാലം വലിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം ലീഗ് അണികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ പൊന്നാനിയിൽ ഉൾപ്പെടെ അതിന്റെ ഇഫക്ട് ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് Congress ഇലെ ഒരു വിഭാഗം നൽകിയിരിക്കുന്നത്. അണികൾ തമ്മിലുള്ള ഈ ചേരിപ്പോരിൽ മുതിർന്ന നേതാക്കൾ ഇടപെടാതിരിക്കുന്നത് പോര് രൂക്ഷമാകുന്നതിനും ഒരു കാരണമായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് മുൻനിർത്തി ലീഗും വർഗ ബഹുജന സംഘടനകളും സജീവമാണെങ്കിലും Congress ഇതുവരെ ഉണർന്നിട്ടില്ല. ലീഗ് ഒഴികെ മറ്റൊരു യു ഡി എഫ് ഘടകകക്ഷിയും തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. യു ഡി എഫിൽ പതിനാറ് സീറ്റുകളിലാണ് Congress മത്സരിക്കുക. ലീഗ് രണ്ട് സീറ്റുകളിലും R S P, Kerala Congress എന്നീ പാർട്ടികൾ ഓരോ സീറ്റുകളിലും മത്സരിക്കും. കൊല്ലത്ത് വീണ്ടും സിറ്റിംഗ് എം പിയായ പ്രേമചന്ദ്രനെ വിജയിപ്പിക്കാനാണ് ആർ എസ് പി തീരുമാനം. ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുള്ള കൊല്ലത്ത് ഇടതിന്റെ സ്ഥാനാർത്ഥി ആരാകും എന്നത് ഇത്തവണ വിധിയെഴുത്തിനെ സ്വാധീനിക്കുന്ന ഘടകമായിരിക്കും. കേരള Congress ജോസഫ് വിഭാഗമാണ് Kottayam സീറ്റിൽ മത്സരിക്കുക. ജോസഫ് ഗ്രൂപ്പിന് സീറ്റ് നൽകാൻ കെ പി സി സി തലത്തിൽ ധാരണയായിട്ടുണ്ടെങ്കിലും ഡി സി സി ഭാരവാഹികൾ ഈ നീക്കത്തിന് എതിരാണ്. Congress മത്സരിക്കണമെന്നതാണ് അവരുടെ നിലപാട്. ജോസഫ് ഗ്രൂപ്പിന് സ്വാധീനമില്ലെന്നും സ്വാധീനമുള്ള വിഭാഗം ഇടതുപക്ഷത്താണെന്നുമാണ് Congress ഇലെ ഒരു വിഭാഗം വാദിക്കുന്നത്. ജില്ലയിലെ പാർട്ടിയുടെ ഈ എതിർപ്പുകളെ തള്ളി ജോസഫ് ഗ്രൂപ്പിന് സീറ്റ് നൽകിയാൽ Kottayam ത്തും പാരവയ്പ്പിനുള്ള നല്ല സാധ്യതയാണ് ഉള്ളത്.
മുൻ ഇടുക്കി എം പി കൂടിയായ ഫ്രാൻസിസ് ജോർജിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാനാണ് പി ജെ ജോസഫിന് താല്പര്യമുള്ളത്. എന്നാൽ ഈ നീക്കത്തിനോട് മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് താല്പര്യക്കുറവുണ്ട്. ജില്ലാ നേതാക്കളെ സ്വാധീനിച്ച് ഫ്രാൻസിസ് ജോർജിനെ തഴയാനുള്ള നീക്കമാണ് ഈ വിഭാഗം ഇപ്പോൾ നടത്തിവരുന്നത്. ഇതിനായി റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനും K M മാണിയുടെ മരുമകനുമായ എം പി ജോസഫിനെ രംഗത്തിറക്കാനാണ് ശ്രമം. കെ എം മാണിയുടെ കുടുംബത്തിൽ നിന്നൊരാൾ മത്സരിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് എം പി ജോസഫിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. മത്സരിക്കാൻ തനിക്ക് അയോഗ്യതയൊന്നുമില്ലെന്ന് എം പി ജോസഫ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കെ എം ജോർജിന്റെ മകനെ വെട്ടാൻ കെ എം മാണിയുടെ മരുമകൻ വരട്ടെ എന്ന നിലപാടുമായി കോൺഗ്രസിന്റെ പിന്തുണ തേടാനും അണിയറയിൽ ശക്തമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. Kottayam സീറ്റിൽ ഫ്രാൻസിസ് ജോർജ് സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പിച്ച ഘട്ടത്തിലാണ് മറുപക്ഷത്തിന്റെ മിന്നൽ നീക്കങ്ങളും സംഭവിച്ചിരിക്കുന്നത്. ദീർഘകാലം ഇടുക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഫ്രാൻസിസ് ജോർജിനെ Kottayam മത്സരിപ്പിക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് എം പി ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിനായി വാദിക്കുന്നവരുടെ നിലപാട്. കെ എം മാണിയുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ മത്സരിച്ചാൽ മാണി ഗ്രൂപ്പ് വോട്ടുകൾ പോലും അനുകൂലമാകുമെന്ന വാദവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മോൻസ് ജോസഫിന് പുറമെ ജോയ് എബ്രഹാം ഉൾപ്പെടെയുള്ള Kottayam ത്തെ നേതാക്കളുടെ ഫ്രാൻസിസ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂലമല്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടിയിൽ പി ജെ ജോസഫിന്റെ പിൻഗാമിയാകാൻ ആഗ്രഹിക്കുന്ന മോൻസ് ജോസഫിന് ആ സ്ഥാനം ഫ്രാൻസിസ് ജോർജ് തട്ടിയെടുക്കുമെന്ന ഭയമാണ് അദ്ദേഹത്തിനെതിരെ തിരിയാൻ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് ജോർജ് എം പി ആയാൽ പാർട്ടിയിൽ കൂടുതൽ കരുത്തനാകുമെന്ന് ഭയക്കുന്ന മറ്റ് നേതാക്കളും ഈ ഒരൊറ്റ അജണ്ട മുൻനിർത്തിയാണ് ഫ്രാൻസിസ് ജോർജിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഈ നീക്കത്തിൽ ഫ്രാൻസിസിനെ അനുകൂലിക്കുന്നവരും കടുത്ത രോക്ഷത്തിലാണുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരള Congress Kottayam ത്ത് ആരെ തന്നെ നിർത്തിയാലും പരസ്പരം പാരവയ്പ്പിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ആത്യന്തികമായി ഇതും ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യാൻ പോകുന്നത്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.